മലർവാടി ബാലസംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ പെരുമ്പാവൂരിൽ ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. പെരുമ്പാവൂർ ഗവൺമെന്റ് ഗേൾസ് സ്കൂളിലായിരുന്നു മത്സരം. സ്കൂൾ ഹെഡ് മിസ്ട്രസ് CV Anusree ഉദ്ഘാടനം നിർവഹിച്ചു. പങ്കെടുത്ത എല്ലാവർക്കും സർട്ടിഫിക്കറ്റുകൾ സമ്മാനിച്ചു.
മലർവാടി ബാലസംഘം പെരുമ്പാവൂർ ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച ചിത്രരചനാ മത്സരം കുട്ടികളുടെ സജീവ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായി. പെരുമ്പാവൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന മത്സരം ഹെഡ് മിസ്ട്രസ് CV Anusree ഉദ്ഘാടനം ചെയ്തു. മലർവാടി ഏരിയ രക്ഷാധികാരി VM Dinil അധ്യക്ഷത വഹിച്ചു. ഏരിയ കോർഡിനേറ്റർമാരായ MI Naseer, Rafi Anwar, ഭാരവാഹികളായ MI Ashraf, TM Salam, E Bavakunju, MM Rafeeq, PA Siddique, PH Nisar, Anaf Ali, Muhammad Pooppani, Adam Azeez, MM Nisar, Pareed, Nesli Pareed, Mohsina, Swarna, Faseena തുടങ്ങിയവർ നേതൃത്വം നൽകി. രക്ഷിതാക്കൾക്കുള്ള പേരന്റിംഗ് ക്ലാസ് TM Abdul Jabbar നയിച്ചു.
പിന്നെ എന്റെ അച്ഛനും അമ്മയൊക്കെ ഇപ്പൊ പേരന്റിങ് പഠിച്ചിട്ടാണ് ഞങ്ങളെ വളർത്തിയത് എന്ന് നമ്മൾ ചോദിക്കും. പക്ഷെ ആ ചോദ്യത്തിനൊരു അർത്ഥമില്ല. എന്ത് സംഗതിയും പഠിച്ചേ പറ്റും. നമ്മളൊരു ഡ്രൈവറാകണമെങ്കിൽ പഠിക്കൂലേ? സ്കൂളിൽ പോകും, വണ്ടി ഓടിക്കുന്നത് പഠിക്കും. ഇല്ലെങ്കിൽ എന്താ അപകടം സംഭവിക്കും?
കേരളത്തിൽ 150-ഓളം കേന്ദ്രങ്ങളിൽ മലർവാടിയുടെ നേതൃത്വത്തിൽ ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
മലർവാടി ഈ മത്സരം നടത്തുന്നത് കേരളത്തിൽ ഏകദേശം 150-ഓളം കേന്ദ്രങ്ങളിലായിട്ടാണ് മത്സരം നടക്കുന്നത്. നിലവിൽ നാല് കാറ്റഗറിയിലാണ് ഇപ്പോൾ ഈ മത്സരം നടക്കുന്നത്. LKG കുട്ടികൾക്ക് ബഡ്സ് എന്ന സെക്ഷനും 1, 2 ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് കിഡ്സ് എന്ന സെക്ഷനും പിന്നെ 4, 5, 3, 4, 5 ക്ലാസ്സുകാർക്ക് കിഡ്സ് സബ് ജൂനിയറും പിന്നെ 6, 7 ക്ലാസ്സുകാർക്ക് ജൂനിയർ എന്നുള്ള ലെവലിലാണ് ഇപ്പോൾ മത്സരം നടക്കുന്നത്. അത് തന്നെ ചെറിയ കുട്ടികൾക്ക് ക്രയോൺ ഉപയോഗിച്ചിട്ടുള്ള കളറിങ്ങും മുതിർന്ന കുട്ടികൾക്ക് വാട്ടർ കളറുമാണ് നമ്മൾ ഈ തവണ നിശ്ചയിച്ചിരിക്കുന്നത്. കാറ്റഗറി 3-ഉം 4-ഉം അവർക്ക് സബ്ജക്റ്റ് കൊടുത്തുകൊണ്ടാണ് ഈ മത്സരം ഇന്നിപ്പോൾ നടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം തന്നെ പോലെ സമൂഹത്തിന്റെ നാനാ ഭാഗത്തു നിന്നും പല സമൂഹത്തിൽ നിന്നുമുള്ള എല്ലാ തരത്തിലുള്ള ആളുകളും ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വളരെ വിജയകരമായി കഴിഞ്ഞ പോലെ തന്നെ നടത്തിയ പോലെ തന്നെ ഈ തവണയും നല്ല രജിസ്ട്രേഷനാണ് നമുക്ക് ഈ തവണ ഈ മത്സരത്തിന് കിട്ടിയിരിക്കുന്നത്. രാവിലെ 9 മണിക്ക് ആരംഭിച്ച രജിസ്ട്രേഷൻ കുട്ടികളുടെ തിരക്ക് കാരണം നമുക്കൊരു കുറച്ച് വൈകാൻ താമസിച്ചു. അതുകൊണ്ട് 10 മണിക്കാണ് നമുക്ക് മത്സരം തുടങ്ങിയത്. 2 മണിക്കൂറാണ് മത്സരത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ നിലവിൽ കൊടുത്തിരിക്കുന്നത്. അത് 12 മണിയോടെ അവസാനിക്കും. 12 മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും ഞങ്ങൾ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്ത് പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. അതുകൂടാണ്ട് ഓരോ കാറ്റഗറിയിലെയും ബെസ്റ്റ് 3 ആയിട്ടുള്ള മൂന്ന് കുട്ടികൾക്ക്, അതായത് ഏറ്റവും നല്ല മൂന്ന് ചിത്രങ്ങൾക്ക് പ്രത്യേക മെമ്മൻറ്റോയും അവർക്ക് ബെസ്റ്റ് അച്ചീവ്മെൻറ്റിനുള്ള സർട്ടിഫിക്കറ്റും വിതരണം ചെയ്യും.
നാല് വിഭാഗങ്ങളായിട്ടാണ് മത്സരങ്ങൾ. LKG കുട്ടികൾക്ക് ബഡ്സ്, 1, 2 ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് കിഡ്സ്, 3, 4, 5 ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് സബ് ജൂനിയർ, 6, 7 ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് ജൂനിയർ എന്നിങ്ങനെയാണ് കാറ്റഗറി തിരിച്ചിട്ടുള്ളത്. ചെറിയ കുട്ടികൾക്ക് ക്രയോൺസ് ഉപയോഗിച്ചിട്ടുള്ള കളറിങ്ങും മുതിർന്ന കുട്ടികൾക്ക് വാട്ടർ കളറിങ്ങും അനുവദിച്ചു. 3, 4 കാറ്റഗറിയിലെ മത്സരാർത്ഥികൾക്ക് വിഷയം നൽകിയിരുന്നു. രാവിലെ 9-ന് രജിസ്ട്രേഷൻ ആരംഭിച്ച് 10 മണിയോടെ മത്സരം തുടങ്ങി. 2 മണിക്കൂറായിരുന്നു മത്സര സമയം. പങ്കെടുത്ത എല്ലാവർക്കും സർട്ടിഫിക്കറ്റുകൾ സമ്മാനിച്ചു.
മികച്ച ചിത്രങ്ങൾ രചിച്ച ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനക്കാർക്ക് സർട്ടിഫിക്കറ്റിനോടൊപ്പം മെമന്റോയും നൽകി. ഏരിയ രക്ഷാധികാരി വി എം ദിനിൽ സമ്മാനദാനം നിർവഹിച്ചു.
മലർവാടി സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ചിത്രരചനാ മത്സരമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ മുതൽ തന്നെ വർഷങ്ങളായി എല്ലാ വർഷവും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഈ ചിത്രരചനാ മത്സരം. വിവിധ തലങ്ങളിലുള്ള കുട്ടികളെയാണ് ഈ ഒരു വർഷം ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികളെയാണ് ഈ മത്സരത്തിൽ പങ്കെടുപ്പിക്കുന്നത്. അപ്പോൾ കുട്ടികളുടെ ആ സർഗവാസനയെ വളർത്തുകയും സമൂഹത്തിലേക്ക് അവരെ നല്ല ഒരു കാഴ്ചപ്പാടോടുകൂടി എത്തിക്കുകയും ചെയ്യുക എന്നതാണ് മലർവാടി ഈ ഇത്തരം മത്സരങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കാറ്റഗറി ഒന്നിൽ ലിഗ പ്രശാന്ത്, ജെറോം ജിബിൻ, ഐസൻ ആദം എന്നിവർ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. കാറ്റഗറി രണ്ടിൽ റിതി എസ് രാജ്, ബെനഡിക്ട് അലക്സ്, ശ്രീനന്ദന ആർ എന്നിവരാണ് വിജയികൾ. മൂന്നാം കാറ്റഗറിയിൽ ആയിഷ ഗസാല ടി എസ്, പാർവതി പി എസ്, ദേവദർശ് എസ് എന്നിവരാണ് ആദ്യ മൂന്ന് സ്ഥാനങ്ങൾ നേടിയവർ. നാലാം വിഭാഗത്തിൽ ജെഹിയോൻ ജെയിംസ്, ആൻമരിയ ലോറൻസ്, ആര്യ നന്ദന എന്നിവർക്കാണ് ഒന്നും രണ്ടും മൂന്നും സമ്മാനങ്ങൾ. Media city, Perumbavoor.